തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഡിജി കേരളം ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന സാക്ഷരതാ മിഷൻ തുല്യതാ ക്ലാസുകളിൽ ഡിജി പ്രതിജ്ഞ നടത്തുന്നതിന്റെ ജില്ലാതല ഉദ്ഘാടനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. ജില്ലയിലെ 10-ാം ക്ലാസ്, +2 തുല്യതാ ക്ലാസുകളിൽ പഠിക്കുന്ന 10,000-ത്തിലധികം പേർ വിവിധ സ്ഥാപനങ്ങളിൽ പ്രതിജ്ഞാ ചടങ്ങുകളിൽ പങ്കാളികളായി.
ഈ ഒരു സാക്ഷരതാ പ്രസ്ഥാനത്തിന് ഒരായുസ് മുഴുവൻ നീക്കിവെച്ച നിരവധിയായ ആളുകൾ നമുക്കുണ്ട്, അതിൻ്റെ പ്രവർത്തകർ. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം താനൂരിൽ നമുക്കറിയാം ജലജയുടെ പ്രവർത്തനം. ജലജ, ഞാൻ ഒരു പേര് മാത്രം എടുത്ത് പറയുകയാണ്. എത്രയോ വർഷങ്ങളായി സാക്ഷരതാ പ്രവർത്തനം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് നിരവധി കോളനികൾ, നിരവധി വീടുകൾ കയറിയിറങ്ങി വലിയ രീതിയിലാണ് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ സാക്ഷരതാ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനമായി മുന്നോട്ട് പോവുകയും ഇന്ന് 100% സാക്ഷരതയിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു. ഇന്ന് വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന ധാരാളം അമ്മമാരുണ്ട്, പ്രായമായവർ. മുമ്പൊക്കെ തന്നെ അവർക്ക് സ്വന്തമായി ഒരു ഒപ്പ് വെക്കാൻ പോലും അറിയാത്തൊരു കാലഘട്ടമുണ്ടായിരുന്നു. എന്തിനാണ് ഈ ഒപ്പ് വെക്കുന്നത്? അവരുടെ പെൻഷനാകട്ടെ, മറ്റ് ആനുകൂല്യങ്ങളാകട്ടെ, മറ്റ് പ്രധാനപ്പെട്ട ഏത് ഡോക്യുമെൻ്റ് ആവട്ടെ, കാരണം സ്വന്തം വീടിൻ്റെ ആധാരങ്ങൾ വരെ മക്കളും അതെങ്കിൽ ബന്ധപ്പെട്ടവരൊക്കെ അവരെ അതാത് കുടുംബങ്ങളെ കാരണവന്മാരെ കളിപ്പിച്ചുകൊണ്ട് ആ ആധാരങ്ങൾ മാറ്റിയെടുത്ത് ധാരാളം സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പക്ഷെ ഇന്ന് അതല്ല സ്ഥിതി.
താനൂർ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ജില്ലാതല ഉദ്ഘാടനത്തിൽ താനാളൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുൾ റസാഖ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സാക്ഷരതാ മിഷൻ പ്രസിദ്ധീകരണമായ അക്ഷര കൈരളി മാസികയുടെ ജില്ലാ ക്യാമ്പയിൻ ജില്ലാ പഞ്ചായത്ത് അംഗം വി കെ എം ഷാഫിക്ക് മാസിക കൈമാറി മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു. സാക്ഷരതാ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സി അബ്ദുൾ റഷീദ, താനാളൂർ പഞ്ചായത്ത് അംഗം കെ വി ലൈജു, നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ആബിദ പുളിക്കൽ, ദേവദാർ Government Higher Secondary School Principal V P Abdurahman, സാക്ഷരതാ Mission Assistant Coordinator M Muhammad Basheer, resource person എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.